ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. കെ എസ് എക്സാമിന്റെ വിജ്ഞാപനം മാർച്ച് ഏഴിന് പുറപ്പെടുവിക്കും. റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാറിന് പ്രസിദ്ധീകരിക്കും. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് തെരഞ്ഞെടുപ്പിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴിന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. പ്രാഥമിക പരീക്ഷയും അന്തിമ പരീക്ഷയും അഭിമുഖവും പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാറിന് റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കും. കെ എസ് തെരഞ്ഞെടുപ്പിന് ഒറ്റഘട്ടമായി നൂറ് മാർക്ക് വീതമുള്ള രണ്ട് പേപ്പർ അടങ്ങിയ പ്രാഥമിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാലിന് നടത്തും. നൂറ് മാർക്ക് വീതമുള്ള മൂന്ന് പേപ്പറുകൾ അടങ്ങിയ അന്തിമ വിവരണാത്മക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടത്തും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ അഭിമുഖം പൂർത്തിയാക്കി ഫെബ്രുവരി പതിനാറിന് റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കും. പ്രാഥമിക പരീക്ഷയുടെ അന്തിമ പരീക്ഷയുടെയും സിലബസ് വിജ്ഞാന വിജ്ഞാപനത്തിനോടൊപ്പം പ്രസിദ്ധീകരിക്കും. കഴിഞ്ഞ തവണത്തെ കെ എസ് തിരഞ്ഞെടുപ്പിന്റെ സിലബസാണ് പ്രാഥമിക അന്തിമ പരീക്ഷകൾക്ക് തീരുമാനിച്ചിട്ടുള്ളത്. പ്രാഥമിക പരീക്ഷയിലും അന്തിമ പരീക്ഷയിലും ഇംഗ്ലീഷ് ചോദ്യോത്തരത്തോടൊപ്പം മലയാള പരിഭാഷയും ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് തമിഴ്, കന്നഡ പരിഭാഷയും ലഭ്യമാക്കും. ഉദ്യോഗാർത്ഥികൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് ഇംഗ്ലീഷിലോ തമിഴിലോ കന്നഡയിലോ ഉത്തരം എഴുതുവാൻ സാധിക്കും. അപ്പം നമുക്ക് ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ എക്സാം ഡേറ്റ്സ് എന്ന് പറയുന്നത് കെ എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് exam dates: preliminary June പതിനാല്, മെയിൻസ് ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, interview January, rank list ഫെബ്രുവരി പതിനാറിന്. ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank for watching.